ഇന്നലെ മാനന്തവാടി നഗരത്തെ 12 മണിക്കൂറോളം ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞു എന്ന ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ ബന്ദിപ്പൂരിൽ വെച്ചാണ് ഇന്ന് പുലർച്ചെയോടെ ആന ചെരിഞ്ഞത്. ഇന്നലെ വൈകുന്നേരം 5:30-യോടുകൂടിയാണ് മാനന്തവാടി താഴെയങ്ങാടി റോഡിലെ വാഴത്തോട്ടത്തിൽ വെച്ച് ആനയ്ക്ക് ആദ്യത്തെ മയക്കുവെടി തീർത്തത്. പിന്നീട് 5:40-ന് രണ്ടാമത്തെ മയക്കുവെടിയും നൽകുകയുണ്ടായി. 7 മണിയോടുകൂടി ആന പൂർണ്ണമായും മയങ്ങിയതായി വനംവകുപ്പും സ്ഥിരീകരിച്ചു. പിന്നീട് ആനയെ കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങളായിരുന്നു രാത്രി വരെ. ബത്തേരിയിൽ നിന്ന് മുത്തങ്ങയിൽ നിന്ന് എത്തിച്ച സൂര്യ, വിക്രം, സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളുടെ സഹായത്തോടുകൂടി ആനയെ രാത്രിയോടുകൂടി വാഹനത്തിൽ വനംവകുപ്പിന്റെ ആനിമൽ ആംബുലൻസിലേക്ക് മാറ്റുകയും രാത്രി 10:45-ഓടുകൂടി ഇവിടെ നിന്നും കർണാടകയിലെ ബന്ദിപ്പൂരിലേക്ക് ജില്ലയിലെ ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആനയെ കൊണ്ടുപോവുകയുമായിരുന്നു. എന്നാൽ ബന്ദിപ്പൂരിലെത്തിയ ആന ഇന്ന് പുലർച്ചെ ചെരിയുകയായിരുന്നു. മാനന്തവാടിയിൽ നിന്നും ആനയെ കൊണ്ടുപോയി ബന്ദിപ്പൂരിൽ എത്തിക്കുന്നവരെ പൂർണ്ണ ആരോഗ്യവാനായിരുന്നു ആന എന്നാണ് നമുക്ക് വനംവകുപ്പ് വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഇന്ന് ആനയുടെ പോസ്റ്റ്മോർട്ടം ജില്ലയിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ അല്പസമയത്തിനകം നടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ആനയ്ക്ക് മറ്റ് ശാരീരിക അസ്വസ്ഥതകളൊന്നും തന്നെ ഇവിടെ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും മുമ്പ് 2 തവണ ഈ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടിയിരുന്നു. ഇതിനുശേഷമാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച് ആനയെ വനത്തിലേക്ക് തുറന്നുവിട്ടത്. എന്തായാലും മരണകാരണം എന്തെന്നത് വ്യക്തമാകണമെങ്കിൽ ഇനിയും മണിക്കൂറുകൾ കഴിയേണ്ടി വരും. മാനന്തവാടി നഗരത്തെ മുൾമുനയിൽ നിർത്തിയ തണ്ണീർക്കൊമ്പന്റെ വിടവാങ്ങൽ അല്ലെങ്കിൽ ആന ചെരിഞ്ഞത് പൊതുജനത്തിനിടയിലും ഒരു ദുഃഖകരമായ വാർത്തയായി മാറിയിരിക്കുകയാണ്. Wayanadvision വാർത്തകൾക്ക് വേണ്ടി ഷമീർ, മാനന്തവാടി.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.